ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്കിതിന് ആവശ്യമായിട്ട് തേങ്ങയും ജീരകവും എള്ളുമൊക്കെ വറുത്തെടുത്തു. ഇനി നമുക്ക് അരി അരക്കാം. അതിനായിട്ട് മിക്സിയിലേക്ക് 3 കപ്പ് അരിയും നേരത്തെ ഞങ്ങൾ ഉരുക്കി വെച്ച ശർക്കരയും ഇട്ട് കൊടുത്തു. പിന്നെ ജീരകവും ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ പഴവും കുറച്ച് അരിയും ചേർത്ത് അരച്ചെടുക്കാം. ഇനി ഇത് നല്ല രീതിക്ക് നമുക്ക് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് മൈദപ്പൊടിയും എള്ളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടിയിലേക്ക് നെയ്യിട്ട് കൊടുത്ത് ചെറുതായി അരിഞ്ഞ തേങ്ങാപ്പൂളുകളിട്ട് വറുത്തെടുക്കാം. നന്നായി വറുത്തെടുത്തതിന് ശേഷം അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഞാൻ പിറ്റേ ദിവസമാണ് പൊരിച്ചെടുക്കുന്നത്. ചട്ടിയിലേക്ക് മൊത്തം ഒഴിച്ച് കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നും എൻ്റെ പ്രാർത്ഥനയിൽ ഉണ്ടാകും. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഇപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. നല്ല നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. നല്ല അടിപൊളി ഉണ്ണിയപ്പമായിട്ടാണ് ഇത് കിട്ടുക. നമുക്കിത് കുറച്ച് സെറ്റാകുമ്പോൾ ഇപ്പുറത്തേക്കും മറിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇത് അപ്പുറം ഇപ്പുറമൊക്കെ തിരിച്ച് നല്ല രീതിയിൽ മുരിച്ചെടുക്കണം. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ ഉണ്ണിയപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.